Bigg Boss season seven live update. Aneesh Shanavas സൗഹൃദം ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. ഭയങ്കര പ്രശ്നം രണ്ടുപേരും തമ്മിൽ. കൊയിനാണ് പ്രശ്നം. കൊയിൻ എടുത്ത ആളിനെ എനിക്കറിയാം, ഞാനത് വാങ്ങിച്ച് തന്നേനെ, പക്ഷെ നിന്റെ ഈ ചീപ്പ് ഗെയിം അത് ഞാൻ അംഗീകരിക്കില്ല എന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നു. ഞാൻ കോയിൻ കാണാതായതിനെ ഗെയിമായി കൂട്ടിക്കുഴച്ചിട്ടില്ല. എനിക്ക് അത്രമേൽ ഒരു ബന്ധം ആ കോയിനുമായിട്ടുണ്ട്. അതായത് ഇത് ജിത്തു ജോസഫ് സാറ് വന്നപ്പോൾ തന്ന ഒരു കോയിനാണ്. ഇനി അവരെയൊക്കെ എനിക്ക് എപ്പോൾ കാണാൻ പറ്റും? അതുകൊണ്ട് എനിക്ക് ആ ഒരു കോയിൻ കിട്ടിയേ പറ്റൂ. അത് മാത്രമല്ല, ഞാനൊരു ഡമ്മി കോയിൻ ഉണ്ടാക്കി അത് കാണിച്ചെങ്കിലും ബിഗ് ബോസിനോട് പറഞ്ഞ് എനിക്ക് എൻ്റെ കോയിൻ ആരാണ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു. അതും നീ വന്ന് ഷാനവാസെ എന്നോട് തട്ടിപ്പറിച്ചുകൊണ്ട് പോയില്ലേ? അതെന്തിനാ നീ കാണിച്ചത്? നിനക്ക് സുഹൃത്ത് ബന്ധം എന്തുവാന്ന് നിനക്കറിയില്ല. നിനക്കൊരു പ്രശ്നം ഉണ്ടായപ്പോഴൊക്കെ ഞാൻ നിൻ്റെ കൂടെ നിന്നില്ലേ? ഇവിടെയുള്ള എല്ലാവരെയും എതിർത്തിട്ട് നിനക്ക് നിൻ്റെ കൂടെ ഞാൻ നിന്ന്, എല്ലാവരും എതിരായിരുന്നു നിനക്ക്. ഞാൻ ഒറ്റ ഒരാൾ മാത്രമാണ് നിന്നോടൊപ്പം നിന്നതെന്ന് അനീഷ് ഷാനവാസിനോട് പറയുന്നു. അതും ഇതും തമ്മിൽ എന്താ ബന്ധമെന്ന് ഷാനവാസ് ചോദിക്കുന്നു. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.